കൈകളില്ലാത്തതിന്റെ പരിമിതി കാലുകളാൽ മറികടന്ന jilumol mariet Thomas സിനിമയുടെ പിന്നണി പ്രവർത്തനത്തിലേക്കും. dubbing artist ആകാനുള്ള വഴിയിലാണ് ഇപ്പോൾ. ഫെഫ്ക അംഗത്വം ലഭിച്ചു. Bhagyalakshmi ഇടപെട്ട് സൗജന്യമായാണ് നൽകിയത്. 3 ഡേയ്സ്, മൺവിളക്ക് എന്നീ ഷോർട്ട് ഫിലിമുകളിൽ പ്രവർത്തിച്ചു. ഒരു സീരിയലിലും ശബ്ദം പകർന്നു. രണ്ട് കൈകളുമില്ലാതെ കാർ ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കിയ ഏഷ്യയിലെ ആദ്യ വനിതയും ഗ്രാഫിക് ഡിസൈനറുമാണ് തൊടുപുഴ കരിമണ്ണൂർ സ്വദേശിയായ ജിലുമോൾ. പിറന്ന കാലം മുതൽ നിരവധി വെല്ലുവിളികളെ അതിജീവിച്ചാണ് വിജയം വരിച്ചത്. 4.5 വയസ്സായപ്പോൾ അമ്മ മരിച്ചു. പിന്നാലെ പിതാവും. ജീവിതം ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴയിലെ മേഴ്സി ഹോമിലായിരുന്നു. കന്യാസ്ത്രീകളുടെ സഹായത്തോടെ കാൽവിരലിനടിയിൽ പേനയും പെൻസിലും വച്ച് അക്ഷരങ്ങൾ എഴുതാനും ചിത്രം വരയ്ക്കാനും കാലുകൊണ്ട് ഭക്ഷണം കഴിക്കാനും സ്വന്തം കാര്യങ്ങൾ നിർവഹിക്കാനും ഒക്കെ പഠിച്ചു.
ഇത് ഹോസ്റ്റലാണ്.
ഇവിടെയാണ് സ്ഥിരം.
ഇവിടെ സ്ഥിരം ഇവിടെയാണ് താമസിക്കുന്നത്.
ആ.
ഇപ്പോൾ 8 വർഷമായിട്ട് ഇവിടെ തന്നെ താമസിക്കുന്നത്.
ഉം.
ഇവിടുന്ന് ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പം എൻ്റെ ഡ്രൈവിങ്ങിൻ്റെ എനിക്ക് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ലൈസൻസ്.
ഉം.
അപ്പം എൻ്റെ ആദ്യത്തെ പഠനമൊക്കെ ഇവിടെ തന്നെയായിരുന്നു, ഈ ലോണിൽ തന്നെയായിരുന്നു.
ഉം. കയ്യില് ഇല്ല.
കൈയില്ലാത്തതാണ്, താലിഡോമൈഡ് സിൻഡ്രം എന്നാണ് കണ്ടീഷൻ്റെ പേര്. ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറുപ്പത്തിലെ തന്നെ മമ്മിയുടെ ട്രീറ്റ്മെൻറ്റുമായിട്ട് അവർ അങ്ങനെ ഇതായിരുന്നു.
ഉം.
പിന്നെ എനിക്ക് ഗ്രാൻഡ് പേരൻസ് ഉണ്ടായിരുന്നു, പപ്പയുടെ ചാച്ചനും അമ്മയും.
ഉം.
അപ്പോൾ അവരാണ് എന്നെ ഒരു 4.5 വയസ്സ് വരെ വളർത്തിയത്.
ഉം.
അതിന് ശേഷം പപ്പയുടെ മൂത്ത സഹോദരി സിസ്റ്റർ ആൻറ്റി പറഞ്ഞാണ് ചങ്ങനാശ്ശേരിയിൽ SD sisters നടത്തുന്ന മേഴ്സി ഹോം എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഉണ്ടെന്ന് അറിയുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ എന്നെ പിന്നെ മേഴ്സി ഹോമിലേക്ക് കൊണ്ടുവന്നാക്കി.
ഉം.
ഞാൻ അവിടെ നിന്നാണ് എൻ്റെ സ്കൂളിങ്ങും കോളേജും എല്ലാം പഠിച്ചത്. ഞാൻ MFPA എന്ന് പറയുന്നൊരു അസോസിയേഷനുണ്ട്. വാ കൊണ്ടും കാലുകൊണ്ടും വരയ്ക്കുന്നവരുടെ വേൾഡ് വൈഡായിട്ടുള്ളൊരു അസോസിയേഷനാണ് MFPA, mouth and foot painting artist association.
ഉം. ഉം. ഉം.
അതിൽ മെമ്പറാണ്. അവരുടെ പെയിൻറ്റിങ് ആക്ടിവിറ്റീസ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ഹ്യൂമാനിറ്റീസിൽ ഡിസ്റ്റിങ്ഷനോടെ +2 പാസ്സായി. ചങ്ങനാശ്ശേരി സെന്റ് ജോസഫ് കോളേജ് ഓഫ് കമ്മ്യൂണിക്കേഷനിൽ നിന്ന് BA animation and graphic ഡിസൈനിങ്ങും പാസ്സായി. എറണാകുളം YWCAയിൽ താമസിച്ച ഫ്രീലാൻസ് ഗ്രാഫിക് ഡിസൈനറായി ജോലി ചെയ്യുകയാണ് ജിലു. ഡ്രൈവിംഗ് ലൈസൻസ് കാലുകൾ കൊണ്ട് കാർ പുഷ്പം പോലെ ഓടിക്കുമെങ്കിലും ഹൈക്കോടതിയും സംസ്ഥാന ഭിന്നശേഷി കമ്മീഷനുമൊക്കെ ഇടപെട്ടപ്പോഴാണ് 2023-ൽ ലൈസൻസ് കിട്ടിയത്. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡ്രൈവിംഗ് ലൈസൻസ് കൈമാറി. തൊടുപുഴ ലയൺസ് ക്ലബിന്റെ സാമ്പത്തിക സഹായത്തോടെ മാരുതി സെലേറോ കാർ വാങ്ങി. ഭിന്നശേഷിക്കാരനായ ബിജു എരുമേലി കാർ കാൽ ഫ്രണ്ട്ലി ആക്കി. വിൻഡോ, മിറർ, വൈപ്പർ തുടങ്ങിയവ വോയിസ് കമാൻഡിൽ പ്രവർത്തിക്കും. ഇപ്പോൾ 30 വയസ്സ് പിന്നിട്ടു. ഇനി മുന്നോട്ട് കാലിന് കൂടുതൽ ആയാസമുള്ള ജോലികൾ ബുദ്ധിമുട്ടാകും. സിനിമാ മേഖല സഹായിക്കുമെന്നും പ്രതീക്ഷയുണ്ട്. Jilumol Mariet Thomas.